അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം പറഞ്ഞാൽ പിശാച് ഇളകും എന്നതിന്റെ നേർ സാക്ഷ്യമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയുന്ന എല്ലാ പിഴച്ച മുഅ്തസിലി വാദങ്ങൾക്കും നിങ്ങളുടെ കള്ളത്തൊരീക്കത്തിന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന ആശാന് ഓരോ ദിവസവും അക്കമിട്ട് മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനെ തൊടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ പറയുന്ന കിതാബും അതിനപ്പുറമുള്ള കിതാബും പൊന്മള ഉസ്താദ് പറഞ്ഞതും അപ്പൊ ഇതാ ഈ കിതാബ് പൊന്മള ഉസ്താദ് എഴുതിയ ഷാഫി മദ്ഹബും അതെല്ലാം ഞങ്ങളെ കയ്യിലുമുണ്ട്. നിങ്ങളെ കള്ളത്തൊരീക്കത്ത് പ്രചരിപ്പിക്കാനുള്ള വേദിയായി ഞങ്ങളെ മുഖാമുഖം ഞങ്ങൾ അനുവദിച്ചു തരൂല. അഭിവന്ദരായ സുൽത്താനുൽ ഉലമ, അഭിവന്ദരായ റഈസുൽ ഉലമ, അഭിവന്ദരായ കോട്ടൂർ ഉസ്താദ്, 40ഓളം വരുന്ന ഔലിയാക്കൾ സ്ഥാനത്ത് നിൽക്കുന്ന മഹാരഥന്മാരായ നമ്മുടെ മുഴുവൻ പണ്ഡിതന്മാരും പിഴച്ചവനാണ് എന്ന്, അവൻ ചേകനൂരാകുമെന്നും അവൻ കുഫിരിയത്തിലേക്ക് പോകുമെന്നും അവൻ കള്ളത്തൊരീക്കത്തുകാരനാണെന്നും അവന്റെ പേര് വെച്ച ഒരു സഖാഫി അഭിവന്ദരായ റഈസുൽ ഉലമയുടെ സാന്നിധ്യത്തിൽ വന്നപ്പോൾ എന്താണ് നിന്റെ പേരെന്ന് ചോദിച്ചപ്പോൾ എന്റെ പേര് ഈ കള്ളത്തൊരീക്കത്ത് മൗലവിയുടെ പേരാണെന്ന് പറഞ്ഞപ്പോ ആ പേര് മാറ്റിയിട്ട് എന്റെ സമീപത്ത് വന്നാൽ മതി എന്ന് ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത, ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത അഭിവന്ദരായ റഈസുൽ ഉലമ നിങ്ങളുടെ ആശാനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ പറഞ്ഞത് നാളെ വൈകുന്നേരമാകുമ്പോഴേക്കും മാറ്റി പറയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മൗലവി പറഞ്ഞ എത്ര കള്ള ആശയങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. അള്ളാഹു ഒരു വലിയന് ഒരു സംഗതി കൊടുത്താൽ, അള്ളാഹു ഒരു സംഗതി കൊടുത്താൽ മൊബൈൽ കൊടുത്തതുപോലെയാണ്, പിന്നെ റബ്ബിന് അതിൽ ഇടപെടാൻ പറ്റില്ല എന്ന പിഴച്ച ആശയം കുഫിരിയത്ത് പ്രചരിപ്പിക്കുന്ന നിങ്ങളുടെ ആശയങ്ങൾക്ക് നിങ്ങളെക്കാളും വലിയ മൂത്താപ്പമാരെ സംവാദത്തിന് ഞങ്ങൾ കണ്ടതാണ്. മിനിഞ്ഞാന്ന് നിങ്ങളുടെ വേദിയിൽ ഒരു സാധാരണക്കാരൻ വന്നിട്ട് ഒരു മിനിറ്റും ഒരു സെക്കൻഡും അതിനപ്പുറത്ത് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞ് മൈക്ക വലിച്ചു വാങ്ങിയ നിങ്ങളെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ആശാൻ പറഞ്ഞത്, ഇവിടെ അഭിവന്ദരായ അസീസ് സഖാഫി പറഞ്ഞത് അത് ശരിയാണ് എന്നത് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അവസരമുണ്ട്, അവസരം നിങ്ങൾക്ക് തരും, അതിന് യാതൊരു സംശയമല്ല. നിങ്ങളല്ല, നിങ്ങളെ തല തൊട്ടപ്പം മൂത്താപ്പമാര് വന്നാലും ഞങ്ങളിവിടെ പിന്തിരിഞ്ഞു പോകുന്ന പ്രശ്നമല്ല. നിങ്ങളുടെ ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം മറുപടി പറയും, മറുപടി പറയും, അവിടെ ഇരിക്കും, മറുപടി ഞങ്ങൾ പറയും, മറുപടി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇവിടെ മുജാഹിദിന്റെ പിഴച്ച ആശയങ്ങളെ, ഇവിടെ ബിദ്അത്തുകാരന്റെ, വഹാബിയുടെ, മൗദൂദിയുടെ പിഴച്ച ആശയങ്ങളെ ഇവിടെയുള്ള സാധാരണക്കാർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ, ഇവിടെ ബിദ്അത്തിനെ തകർക്കാനുള്ള മുഖാമുഖം നടത്തുമ്പോൾ, ആ ബിദ്അത്തിനെതിരെയുള്ള വാളുകളായി, ആ ബിദ്അത്തിനെതിരെയുള്ള കണ്ടകോടാലികളായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പടനായകന്മാർ പടനയിക്കുമ്പോൾ അവരെ ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് അവരെ വഹാബികളും സലഫികളുമാക്കി വഹാബികളുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങുന്ന, യുക്തിവാദികളുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങുന്ന, ചേകനൂരിസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, കുഫിരിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കക്ഷികളെ കുറിച്ച് എന്ത് പറയാനാണ്?